Hi dears, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ പാലൊക്കെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മളുടെ പാത്രത്തിൻ്റെ അടിയിലും സൈഡിലൊക്കെ നന്നായിട്ട് കരിഞ്ഞു പിടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് കാച്ചാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പാത്രത്തിൽ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ പാത്രത്തിനടിയിൽ പിടിക്കുന്ന ഒരു പ്രശ്നം ഒന്നും തന്നെ വരില്ല കേട്ടോ. നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോവരുതേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ പാലൊക്കെ നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ പാല് വെച്ചിട്ട് ചായ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചിട്ടൊന്നും ഇല്ലാന്നെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ ചായയും കൂടെ തയ്യാറാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മളുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. അപ്പോൾ ഇതേ നമ്മളുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഞാൻ പാത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെ നമ്മൾക്ക് ചായയും അതുപോലെ പാലൊക്കെ തിളപ്പിച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മളുടെ പാത്രത്തിൻ്റെ എവിടെയും തന്നെ ഒട്ടും തന്നെ കരിഞ്ഞു പിടിച്ച ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ബീഫാണ് കേട്ടോ മസാലയ്ക്കാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമൊക്കെ കൂടി കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ച് പുറത്തേക്ക് വരുന്നൊരു പ്രശ്നം വരാറുണ്ട് അല്ലേ. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒരു സ്പൂണ് നമ്മളുടെ എന്താണോ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള അതിനകത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം കണ്ടോ വീസിൽ വരുന്ന സമയത്ത് ഒട്ടും തന്നെ നമുക്ക് പുറത്തേക്ക് ആ വെള്ളമൊന്നും വരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ പച്ചരി ഞാനിവിടെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതിൻ്റെ വെള്ളം മാത്രമാണ്. നമുക്ക് ഈ അരി നമ്മളുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇന്നലെ നൈറ്റ് തന്നെ ഞാനിവിടെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഈ വെള്ളം എടുക്കുന്ന സമയത്ത് അരി ഒന്നും കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനിവിടെ നല്ല പോലെ കഴുകിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഈ വെള്ളം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളുടെ അരി കഴുകിയെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളമാണോ വെള്ളം എടുക്കുന്നത് അതിനനുസരിച്ച് വിനാഗിരിൻ്റെ അളവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു 2 സ്പൂണോളാണ് കേട്ടോ വിനാഗിരി ഇവിടെ എടുക്കുന്നത്. ഒരു 3/4 ഗ്ലാസ്സോളാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വെള്ളത്തിനനുസരിച്ച് വിനാഗിരിയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡെറ്റോളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ 1 സ്പൂൺ ഡെറ്റോളാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് കുറവായി തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഈ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലൊരു വൈറ്റ് കളറായിട്ട് തന്നെ നമുക്ക് ഈ വെള്ളം കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു 3/4 സ്പൂണോളം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം. ഇപ്പം നമ്മളുടെ കിടിലൻ സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈച്ചേനെയും കൊതുകിനെയും പാറ്റേനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നല്ല കിടിലനായിട്ടുള്ള ഒരു സ്പ്രേ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് എവിടെയാണോ നമ്മൾക്ക് കൂടുതലായിട്ട് ഈച്ചയുടെയും പാറ്റയുടെയൊക്കെ ശല്യം വരുന്നത് അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ സൊല്യൂഷനൊക്കെ നമ്മളുടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ ഒരു ബോട്ടിലാക്കിയതിന് ശേഷം അതിൻ്റെ അടപ്പിന് കുറച്ച് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മളുടെ പാല് പോലെയുള്ള നമ്മളുടെ സ്പ്രേ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കർട്ടൻ്റെ അടിയിലും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ അടിയിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഞാനിവിടെ എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ടാണ് നമുക്ക് കൂറയൊക്കെ എപ്പോഴും വന്നിരിക്കുക അല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഒന്ന് പൊന്തിച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മളുടെ കബോർഡിനടിയിലൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലത്തെ കബോർഡുകളൊക്കെ ആകുമ്പോൾ കൂറയുടെയൊക്കെ ശല്യം നന്നായിട്ട് നമുക്ക് ഉണ്ടാവില്ലേ, നമ്മളൊന്ന് അടയ്ക്കാനൊക്കെ വിട്ടുപോയാൽ. അപ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ സൊല്യൂഷനാണ്. അപ്പോൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ കർട്ടനിൽ ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പല്ലിയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാകാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.